ഇറക്കുമതി തീരുവയെ ചൊല്ലി ഇന്ത്യ America ബന്ധം ഉലയുന്നു. രാജ്യ താൽപര്യം സംരക്ഷിക്കാനുള്ള നടപടി സ്വീകരിക്കുമെന്ന് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ഉഭയകക്ഷി വ്യാപാര കരാറിനായുള്ള ചർച്ചകൾക്കായി അമേരിക്കൻ സംഘം ഈ മാസം 25-ാം തീയതി ഇന്ത്യയിൽ എത്തുകയും ചെയ്യും. വിനീത വേണുവും ആദിൽ പാലോടും ചേരുന്നുണ്ട് തത്സമയ വിവരങ്ങളുമായി. വിനീത വേണു, ഇപ്പോൾ അമേരിക്കയുടെ നിലപാട് മാറ്റമില്ലാതെ തുടരും. റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ വാങ്ങുന്നത് നിർത്തിയില്ലെങ്കിൽ 27-ാം തീയതി മുതൽ ഇന്ത്യയുടെ പല ഉൽപ്പന്നങ്ങൾക്കും അമേരിക്കൻ കമ്പോളത്തിൽ 50% മുകളിലാകും. ഇപ്പോൾ തുണിത്തരങ്ങൾ നമ്മൾ നോക്കിയപ്പോൾ 10% നിലവിൽ തുണിത്തരങ്ങൾക്കുള്ള നികുതി. അത് 27-ാം തീയതി ആകുന്നതോടുകൂടി 60% മുകളിലേക്ക് പോകും. അതേസമയം ചൈനയും ബംഗ്ലാദേശും മറ്റു രാജ്യങ്ങളുമൊക്കെ 20% 30% തുണി വിൽക്കുന്ന സാഹചര്യം ഉണ്ടാവും. ഇത് നമ്മളുടെ കയറ്റുമതി മേഖലയെ ബാധിക്കുകയും ചെയ്യും. America ഇപ്പോഴും ഒരു വിട്ടുവീഴ്ചയ്ക്കുമില്ല എന്ന നിലപാട് തന്നെയാണോ ഏറ്റവും ഒടുവിലും?
ഡോക്ടർ അരുൺകുമാർ, ഇന്നലത്തെ തീരുവ പ്രഖ്യാപനത്തിന് ശേഷം ഇന്ത്യയുടെ പ്രതികരണം ശക്തമായി തന്നെയായിരുന്നു. അമേരിക്കയ്ക്ക് മുന്നറിയിപ്പ് നൽകുന്നു, നിലപാട് നിന്ന് പിന്നോട്ടില്ല, റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിൽ പിന്നോട്ടില്ല എന്ന നിലപാട് ഇന്ത്യ അറിയിക്കുകയാണ്. മാത്രമല്ല, തീരുവ വീണ്ടും ഇന്ത്യ ഉയർത്തിയേക്കുമെന്നുള്ള വാർത്തകൾ കൂടി വരികയാണ്. അതിലൊന്നും തന്നെ ഇപ്പോൾ അമേരിക്കയുടെ ഭാഗത്ത് ഒരു പ്രതികരണം ലഭിച്ചിട്ടില്ല. ഏതെങ്കിലും തരത്തിലുള്ള നിലപാട് അയയുമോ എന്ന കാര്യത്തിലും ഒരു വ്യക്തതയില്ല. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്ത്യ America വ്യാപാര കരാർ ചർച്ചകൾ നടക്കാനിരിക്കുകയാണ്. വലിയ തുരങ്കം വെക്കുന്ന രീതിയിൽ അമേരിക്കയുടെ ഈ നിലപാട് വരുന്നതെന്നാണ്. ഇക്കാര്യങ്ങളിൽ ഇനി വ്യാപാര കരാറിലേക്ക് കാര്യങ്ങൾ പോകുമോ എന്നതുവരെയുള്ള സംശയങ്ങളിലേക്ക് എത്തുകയാണ്. ഏറ്റവും കൂടുതൽ തിരിച്ചടി നേരിടാൻ പോകുന്ന ഡോക്ടർ അരുൺകുമാർ പറഞ്ഞതുപോലെ തുണിത്തരങ്ങൾക്കാണ്, ടെക്സ്റ്റൈൽ വ്യവസായത്തിനാണ്. 43% വരെ നികുതി ഉണ്ടായിരുന്നത് ഇപ്പോൾ 59 മുതൽ 64% വരെയായി ഉയരും. അതായത് ടെക്സ്റ്റൈൽസ് കയറ്റുമതി ഏതാണ്ട് പൂർണ്ണമായും നിലയ്ക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തുമെന്നാണ് ഇപ്പോൾ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ടാണല്ലോ ഇന്ത്യക്ക് മേൽ ഇത്ര വലിയ നികുതി ചുമത്തുന്നത്. അതേസമയം ചൈന ഇന്ത്യയേക്കാൾ കൂടുതൽ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന രാജ്യമാണ്. ചൈനയ്ക്ക് താരതമ്യേന ഇന്ത്യയുടെ പകുതി മാത്രമാണ് തീരുവ എന്നതാണ് നമ്മെ അത്ഭുതപ്പെടുത്തുന്നത്. മാത്രമല്ല, തുകൽ ഉൽപ്പന്നങ്ങൾ, ഇന്ത്യയുടെ വാണിജ്യരംഗത്തെ ആഭരണങ്ങൾ, രത്നങ്ങൾ തുടങ്ങി നമ്മൾ കയറ്റുമതി ചെയ്യുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുക്കൾക്കൊക്കെ തന്നെയും ഇത്തരത്തിൽ താരിഫ് കൂടുമ്പോൾ അത് വലിയ തിരിച്ചടിയാണ് ഇന്ത്യൻ വ്യവസായങ്ങൾക്കുണ്ടാകുക എന്നാണ് കരുതുന്നത്. മാത്രമല്ല, അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ശുഭകരമല്ല. സാധാരണക്കാരായ ഉപഭോക്താക്കളെ ഇത് വലിയ രീതിയിൽ ബാധിക്കും. മാത്രമല്ല, ഈ കയറ്റുമതിയുടെ ഇറക്കുമതിയുടെ ഒക്കെ തന്നെ തീരുവകൾ കൂടുമ്പോൾ അത് അവിടെയും വിലക്കയറ്റത്തിന് കാരണമാകും, ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ വിലക്കയറ്റത്തിന് കാരണമാകുമെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ഏറ്റവും ഒടുവിലായി നമുക്കിപ്പോൾ മനസ്സിലാക്കുന്നത് ഇന്ത്യയും ശക്തമായി തീരുവ കൂട്ടുന്നതിനുള്ള നടപടികളിലേക്ക് കടക്കും. പക്ഷേ അതൊരു കൂടിയാലോചനയ്ക്ക് ശേഷമേ ഉണ്ടാകൂ എന്നുള്ളതാണ്. ഈ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് America കർശനമായ നിലപാടെടുക്കുമ്പോൾ അമേരിക്കയുടെ ഇരട്ടത്താപ്പ് കൃത്യമായി ഇന്ത്യ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നു. പല ഉൽപ്പന്നങ്ങളും റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നില്ലേ എന്നൊരു മാധ്യമപ്രവർത്തകർ ട്രംപിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പരിശോധിച്ച് ഞാൻ മറുപടി പറയാം എന്നൊരു നിലപാടാണ് സ്വീകരിച്ചത്. അതിൽ ഉത്തരം മുട്ടുന്നു അമേരിക്കയ്ക്ക് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
100% അതിൽ ഉത്തരം മുട്ടി നിൽക്കുകയാണ് America.
ഏതായാലും.
അന്യായമാണ് ഈ നിലപാടെന്ന കാര്യത്തിൽ തർക്കമില്ല. അത് തന്നെയാണ് കേന്ദ്ര സർക്കാരും പറഞ്ഞത്. അൺഫെയർ, അൺജസ്റ്റ്, അൺറീസണബിൾ എന്നതാണ് ഇന്നലെ കേന്ദ്ര മന്ത്രാലയത്തിൽ നിന്ന് വന്ന വിശദീകരണം. വിനീത തുടരുക. ആദിൽ പാലോട് കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ആദിൽ പാലോട്, ഒരു വിട്ടുവീഴ്ചയ്ക്കും ഇന്ത്യ തയ്യാറല്ലാണ് നൽകുന്നത്. അജിത് ഡോവലിന്റെ റഷ്യൻ സന്ദർശനം, വിദേശകാര്യമന്ത്രി ജയശങ്കർ റഷ്യയിലേക്ക് പോകുന്നു. ഷാങ്ഹായ് സഹകരണ ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ വേണ്ടി നരേന്ദ്രമോദിയും ചൈനയിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടാവുന്നു. ഈ തൻ്റെ വഴി പെരുവഴി, അതാണ് തൻ്റെ വഴി എന്നുള്ളതാണ് ട്രംപിന്റെ നിലപാട്. നമുക്കങ്ങനെ വഴി സ്വീകരിക്കാൻ പറ്റില്ലല്ലോ. എന്തായാലും ഇതിനെ ഇന്ത്യ നേരിടാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന സന്ദേശമാണോ ദില്ലിയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്? കേന്ദ്ര സർക്കാർ വളരെ രൂക്ഷമായ ഭാഷയിലാണ് അമേരിക്കയുടെ ഈ നിലപാടിനെ വിമർശിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യൻ നിലപാട് വിട്ടുവീഴ്ചയില്ല എന്ന് തന്നെയല്ലേ Adil Palode? Good morning.
Very good morning Arunkumar. ഞാനിപ്പോൾ നിൽക്കുന്നത് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ മുന്നിലാണ്. നമുക്ക് ദൃശ്യങ്ങൾ കാണാം. അതിനിർണായകമായ ചർച്ചകൾ ഇന്ന് ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല അരുൺകുമാർ. വളരെ പ്രധാനമാണ് ഇന്നത്തെ ചർച്ചകൾ. ഇന്നലെ തന്നെ കൃത്യമായ മറുപടി ഈ തീരുവ വർധന പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഒരു മറുപടി നൽകിയിരുന്നതാണ്. ഇക്കാര്യത്തിൽ ഇന്ന് കൂടുതൽ പ്രതികരണങ്ങൾ ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഔദ്യോഗികമായ തീരുമാനങ്ങൾ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. വിനീത പറയുന്നത് പോലെ പകരം തീരുവ ഏർപ്പെടുത്തുന്നതടക്കം ചർച്ചയിലുണ്ട്. പക്ഷേ അപ്പോഴും ആ ദൃശ്യങ്ങളിലേക്ക് പോയാൽ അപ്പോഴും ഈ പകരം തീരുവ ഏർപ്പെടുത്തുമ്പോഴും റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് കുറയ്ക്കാൻ ഇപ്പോൾ ഇന്ത്യ ആലോചിക്കുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൂടുതൽ പ്രതികരണങ്ങൾ വരും, ചർച്ച തുടരുന്നു. ഇന്നലെ തന്നെ പ്രധാനമന്ത്രിയുടെ ഓഫീസ് വിദേശകാര്യ വ്യവസായ മന്ത്രാലയങ്ങളുമായി രാത്രി തന്നെ ചർച്ച നടത്തിയിരുന്നു, സ്ഥിതി വിലയിരുത്തിയിരുന്നു. ഇക്കാര്യത്തിൽ കൂടുതൽ ചർച്ചകളും റിവ്യൂ മീറ്റിംഗുകളും ഇന്നുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിനൊപ്പമാണ് അജിത് ഡോവൽ ഇന്ന് റഷ്യ സന്ദർശിക്കുന്നു. റഷ്യയിൽ നിർണായകമായ ചർച്ചകൾ ഇക്കാര്യത്തിൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. ഈ മാസം അവസാനത്തോടെ എസ് ജയശങ്കർ വിദേശകാര്യമന്ത്രി റഷ്യയിലേക്ക് പോകുന്നുണ്ട്. പ്രധാനമന്ത്രിയുടെ ചൈന സന്ദർശനം ഈ മാസം അവസാനവും അടുത്ത മാസം ആദ്യത്തിലുമായി 2 ദിവസത്തേത് നടക്കാനിരിക്കുന്നു. കർശനമായൊരു നിലപാടും മറുപടി തന്നെ ഇക്കാര്യത്തിൽ ഉണ്ടാകുമെന്നതാണ് നിലവിൽ പ്രതീക്ഷിക്കപ്പെടുന്നത്. മാത്രമല്ല, പ്രതിപക്ഷം കഴിഞ്ഞ ദിവസം തന്നെ ഇന്നലെ വൈകുന്നേരത്തോടു കൂടി തന്നെ ഇക്കാര്യത്തിൽ കൃത്യമായൊരു നിലപാടെടുത്തിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിദേശകാര്യ നിലപാടുകളെ വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. ജയറാം രമേശ് അടക്കമുള്ളവർ തുടർച്ചയായ വിമർശനങ്ങൾ ഉന്നയിക്കുകയാണ്. പ്രധാനമന്ത്രിയുടെ നയതന്ത്ര ബന്ധത്തിലുള്ള ഇടപെടലുകൾ പരാജയമാണ് എന്നതിന് തെളിവാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് എന്ന് പ്രതിപക്ഷം വിമർശനം ഉന്നയിക്കുന്നു. ഇന്ന് ലോക്സഭയിലടക്കം ഈ വിഷയം, ലോക്സഭയിലും രാജ്യസഭയിലും വിഷയം ഉന്നയിക്കാനുള്ള നീക്കമാണ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ കാണുന്നത്. അരുൺ.